നാണം കെടുത്തുന്ന, അതായത് പ്രത്യേകിച്ചും വിദേശികളുടെ മുന്നിൽ നമ്മളെ നാണം കെടുത്തുന്ന കാഴ്ചയാണ്. കോവളത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുന്ന രണ്ട് വിദേശ സഞ്ചാരികൾ, അവരാണ് ഈ കാഴ്ച കണ്ട് നമ്മളോട് ചോദിക്കുന്നത് അല്പം മര്യാദയ്ക്ക് ആയിക്കൂടെയെന്ന്. കാണാം.
This is not good. This is Yes.
This is not good.
കോവളത്ത് മാറി വിഴിഞ്ഞത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമീപ പ്രദേശങ്ങളാണ്. രാഹുൽ നമുക്ക് പോണ്ട്. രാഹുലെ, ഈ ഇത്തരം ദൃശ്യങ്ങൾ കോവളത്തോ അല്ലെങ്കിൽ വിഴിഞ്ഞത്തോ മാത്രമല്ല, കേരളത്തിൽ പലയിടങ്ങളിലും കാണാം. ഏറ്റവും നന്നായി വയ്ക്കാനുള്ള ഒരു സംവിധാനത്തെ എത്രയും പെട്ടെന്ന് അത് മാലിന്യങ്ങൾ നിറയ്ക്കുന്ന, ഇപ്പോൾ സ്റ്റെപ്പുകളിൽ തുപ്പലാകട്ടെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചെറിയലാകട്ടെ, അത് നമ്മുടെ നാട്ടിൽ എത്ര, നമ്മളിപ്പോൾ ഈ തത്സമയ, രാഹുലിനറിയാം, തത്സമയ റിപ്പോർട്ടിൽ തന്നെ നമ്മൾ എത്ര തവണ ഇത്തരം വാർത്തകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ വിദേശീയർ വന്നിട്ട് നമ്മളോട് ഇങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നാണമില്ലേ എന്നാണ് പച്ച മലയാളത്തിൽ അവർ ചോദിക്കുന്നത് അല്ലേ?
അത് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം നമ്മൾ ഈ കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മൾ ഈ പറയുന്ന പ്ലാസ്റ്റിക്, ഒരു പ്ലാസ്റ്റിക് കുപ്പി അതെവിടെ കളയും എന്നുള്ളതാണ്. ഇപ്പോൾ വാഹനത്തിനുള്ളിലാണെങ്കിൽ പുറത്തേക്ക് കളയുക, അതാണ് ഏറ്റവും എളുപ്പം ചിന്തിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വല്ലാത്തൊരു ദൃശ്യം ഫലമാണ് ഇപ്പോൾ ഈ വിഴിഞ്ഞത്ത് കാണുന്നത്. പിന്നീട് ഈ മലയാളികൾ മലയാളം ഭാഷയിൽ ഇത്തരത്തിൽ മാലിന്യ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിന് എതിർഭാഗമായി പറയുന്നത് അവർക്ക് എല്ലാം കുറ്റം കണ്ടുപിടിക്കുകയാണ്, അവർ മറ്റു പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ടുള്ളവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അത് പറയാൻ കഴിയില്ല. കാരണം ഇവർ ആഗ്രഹിച്ച് കേരളത്തിലേക്ക് വരുന്നവരാണ് ഈ വിദേശത്ത് നിന്ന് എത്തുന്നവർ. അവർ പല ആവർത്തി ഒരുപക്ഷേ ഈ മാലിന്യം എടുത്തു കളയുന്ന പ്രവർത്തനത്തിൽ പോലും ഏർപ്പെട്ടവരെ വാർത്ത കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മരുതൻകുഴി ഭാഗത്താണ് നമ്മൾ കൊടുത്ത വാർത്തയാണ് ഫ്ലെക്സ് സ്ഥാപിച്ചത്. അതായത് ഇനി ഇവിടെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് ഇടുന്ന ആൾ പുഴുത്ത് ചാകണം എന്നുള്ള രീതിയിൽ പ്രാകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ അതെ,
അങ്ങനെ പലതരത്തിലുള്ള വാർത്ത ചെയ്യുമ്പോഴും നമ്മൾ മാറുന്നില്ല, പലരും മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. റഷ്യയിൽ നിന്നെത്തിയവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കും, മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിൽ അവർ അത് സ്വപ്നം കാണണം, അതിനുവേണ്ടി പൈസ സ്വരുക്കൂട്ടണം. അങ്ങനെ എല്ലാം ചെയ്ത് അവസാനം എത്തുമ്പോൾ അവർ കാണുന്ന കാഴ്ച, വിഴിഞ്ഞം ഹാർബറിന്റെ മനോഹാരിത കാണാൻ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ മാലിന്യമാണ്. അതിന്റെ പരിഭവം അവർ പറയുന്നുണ്ട്, അലക്സാണ്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിൽ വേസ്റ്റ് ഈ സെഗ്രിഗേറ്റ് ചെയ്ത്, അതായത് രണ്ടായി തരം തിരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കാത്തിരിപ്പിൽ ഇങ്ങനെ വഴിയിൽ കൂട്ടി വെക്കാറുണ്ട്, അതിനപ്പുറത്തേക്കൊന്നും കാണാറില്ല എന്ന് അവർ പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വലിയ നാണക്കേടാണ്. കാരണം ഇവർ എന്തായാലും ഈ വരുന്ന വിദേശികൾ ഓരോ ഓർമ്മകളും, ഈ പലരും വീഡിയോ വ്ളോഗ് ചെയ്യുന്നവരാണെങ്കിൽ വ്ളോഗിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഡയറിയിലെങ്കിലും എഴുതും. അപ്പോൾ എഴുതുമ്പോൾ കേരളത്തെ പറ്റി അങ്ങനെ ഒരു വരി, മോശപ്പെട്ടൊരു വരി, it is not good എന്നൊരു വരി അവർ എഴുതരുത്. കാരണം കോവളത്ത് നമ്മൾ സമാനമായൊരു പ്രസ്താവന കേട്ടതാണ്.
അതാണ് രാഹുലെ, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ വിദേശീയരെയൊക്കെ അല്ലേ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ വന്നു പോകുന്നവർ ഇത് ദൈവത്തിന്റെ അല്ലെങ്കിലും അത്യാവശ്യം മനുഷ്യരുടെ നല്ല നാടാണ് എന്നെങ്കിലും പറയണമല്ലോ. ഇത് വൃത്തികേടിന്റെ പാരമ്യത്തിലാണ് ഈ നാട് എന്ന് ബ്ലോഗിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അവർ കുറിച്ചാൽ നമുക്ക് തന്നെയാണ് നാണക്കേട്, നമ്മൾ തന്നെയാണ് നമ്മളോട് ചോദിക്കുന്നത്. അല്പം വൃത്തിയോടെയൊക്കെ നമ്മുടെ സംവിധാനങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയില്ലേ? ഇനിയെങ്കിലും വലിച്ചെറിയുമ്പോൾ ഒന്ന് ആലോചിക്കുക അല്ലേ? അത്രേ പറയാനുള്ളൂ. ഇത് നമ്മൾ ഈ കഥ തുടരേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശരി രാഹുലെ.